മീഡിയവൺ സൗദിയിലെ റിയാദിൽ സംഘടിപ്പിച്ച സൂപ്പർ കപ്പിൽ ലാന്റേൺ FC കിരീടം നേടി. 3 ദിനം നീണ്ട സൂപ്പർ കപ്പിലെ കാഴ്ചകളിലേക്കാണ് ഇനി. റിയാദിലെ ദിറാബ് സ്റ്റേഡിയമായിരുന്നു വേദി.
8 ടീമുകൾ പങ്കെടുത്തതായിരുന്നു റിയാദിലെ മീഡിയവൺ സൂപ്പർ കപ്പ്. കോച്ചുന്ന തണുപ്പിൽ റിയാദിലെ മീഡിയവൺ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ കൊമ്പ് കോർത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് FCയും ലാന്റേൺ FCയും. മത്സരത്തിന്റെ ആദ്യ പാതിയിൽ ഗോളി തടുത്തിട്ട പന്ത് തിരിച്ചടിച്ച് ലാന്റേണിന്റെ മുബാറക് വിജയ ഗോൾ നേടി. രണ്ടാം പാതിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ശ്രമങ്ങൾ പാളിയതോടെ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയത്തോടെ ലാന്റേൺ FC ഫൈനലിൽ. റിയാദ് ദുറത്ത് മലാബ് സ്റ്റേഡിയത്തിലെ രണ്ടാം മത്സരത്തിൽ ഏറ്റുമുട്ടിയത് യൂത്ത് ഇന്ത്യ FCയും ഫോക്കസ് ലൈൻ FCയുമായിരുന്നു. മത്സരത്തിലുടനീളം അപ്രമാദിത്വം തുടർന്ന ഫോക്കസ് ലൈനു വേണ്ടി രണ്ടാം പാതിയിൽ ഷെഫിന്റെ തകർപ്പൻ ഗോൾ. ഇലവൻസ് ഫോർമാറ്റിലെ മികച്ച മത്സരമാണ് ടീമുകൾ പുറത്തെടുത്തത്. വെള്ളിയാഴ്ച രാത്രി ഫൈനൽ മത്സരത്തിന്റെ വീറും വാശിയും നിറഞ്ഞ മത്സരമായിരുന്നു. ഏറ്റുമുട്ടിയത് സഫാമക്ക ലാന്റേൺ FCയും റോയൽ ഫോക്കസ് ലൈൻ FCയും. 57-ാം മിനിറ്റിൽ ലാന്റേൺ താരം അമാൻ ഇടതുവിങ്ങിൽ നിന്ന് തൊടുത്തുവിട്ട ഒരു ലോങ് റേഞ്ച് ഷോട്ടാണ് വിധി നിർണയിച്ചത്. ഉയർന്നു പൊങ്ങിയെത്തിയ പന്ത് റോയൽ ഫോക്കസ് ലൈനിന്റെ പ്രതിരോധ നിരയെയും കീപ്പറെയും മറികടന്ന് ഗോളിൽ കലാശിച്ചു. പൊരുതിക്കളിച്ച റോയൽ ഫോക്കസ് ലൈൻ ഒടുവിൽ കീഴടങ്ങി. ലാന്റേണിന്റെ ആഘോഷം.
ഈ ഒരു അടിപൊളി ടൂർണമെന്റിൽ പിന്നെ ചാമ്പ്യന്മാരായി. ഇതിന്റെ ബാക്കിൽ ഈ നിൽക്കുന്ന കണ്ടില്ലേ, ഞങ്ങൾ ഒരുപാട് തണുപ്പിൽ ഞങ്ങളെ ബാക്കിൽ ഞങ്ങളെ സപ്പോർട്ടേഴ്സ്. അത് ഇത് ഞങ്ങൾക്കൊരു അഭിമാന ടൂർണമെന്റ് ആയിരുന്നു. അതുകൊണ്ട് കപ്പടിച്ച് അടുത്ത ടൂർണമെന്റിൽ ഇതിലും പവറായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും മീഡിയ.
ഫൈനലിൽ ഗോൾ നേടിയ അമാൻ കിങ് ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു. സൂപ്പർ കപ്പ് റിയാദ് കിരീടം മീഡിയവൺ GCC general manager സൊവാബ് അലിയും കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ അഷ്റഫ് കൊടിഞ്ഞിയും ചേർന്ന് സമ്മാനിച്ചു. റണ്ണേഴ്സിനുള്ള ട്രോഫിയും ക്യാഷ് പ്രൈസും അറേബ്യൻ ആക്സസ് MD Jouhar സമ്മാനിച്ചു. അലി കഹ്താനിയുടെ നേതൃത്വത്തിലുള്ള റഫറിമാർക്ക് റിഫ പ്രസിഡന്റ് ബഷീർ ചേലേമ്പ്രയും ഫലകം സമ്മാനിച്ചു. റിയാദ് ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ അഥവാ റിഫയുമായി ചേർന്നായിരുന്നു മീഡിയവൺ സൂപ്പർ കപ്പ്. ഫൈനലിന് മുന്നോടിയായി യൂത്ത് അക്കാദമി കുട്ടികളുടെ സൗഹൃദ ഫുട്ബോൾ മത്സരവും നടന്നിരുന്നു. സമനിലയെ തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് വിജയികളെ തിരഞ്ഞെടുത്തത്. കലാശക്കളിയുടെ ഭാഗമായി പ്രശസ്ത ഫ്രീസ്റ്റൈൽ താരം റിസ്വാൻ നടത്തിയ ഫുട്ബോൾ അഭ്യാസങ്ങൾ കുട്ടികൾക്കും കൗതുകമായി. ഗായിക ഫാത്തിമ ജബ്ബാറിന്റെ ഗാനങ്ങളും മലർവാടി മൗലിക ഡാൻസ് അക്കാദമി എന്നിവരും ചേർന്ന് അവതരിപ്പിച്ച കലാവിഷ്കാരങ്ങളും ഫൈനൽ റൗണ്ടിനെ അവിസ്മരണീയമാക്കി.
ജിദ്ദയിലെ വിജയകരമായ സൂപ്പർ കപ്പിന് ശേഷമാണ് റിയാദ് നടന്നിരിക്കുന്നത്. ഇനി ദമാമി വരാനിരിക്കുന്നുണ്ട്, അബ്ഹ വരാനിരിക്കുന്നുണ്ട്, അൽഹസ വരാനിരിക്കുന്നുണ്ട്. വ്യത്യസ്തങ്ങളായ ടൂർണമെൻറ്റുകൾ ഇനിയും സൂപ്പർ കപ്പിൻ്റെ ഭാഗമായി മീഡിയ വണ്ണിൽ നിന്ന് വരാനുണ്ട്.
ചടങ്ങിൽ മീഡിയവൺ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ സിദ്ദിഖ് ജമാൽ, റഹ്മത്ത് തിരുത്തിയാട്, സദുർദ്ദീൻ കീഴിശ്ശേരി, തൗഫീഖുർ റഹ്മാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. യൂത്ത് ഇന്ത്യക്ക് കീഴിലായിരുന്നു സംഘാടനവും വളണ്ടിയറിംഗും. General convener Nabeel Pazhoor, assistant convener Faisal Kollam, Hisham Abubakar, Javad, Ashiq Palathingal, Ahfan, Mount Abdurahman തുടങ്ങിയവർ പരിപാടികൾ നിയന്ത്രിച്ചു.